കേരള ലോട്ടറി തിരുവോണം ബമ്പർ വിൽപ്പന 37 ലക്ഷം കടന്നു. വിൽപ്പനയിൽ ഒന്നാം സ്ഥാനം പാലക്കാടിന് തന്നെ.
25 കോടി രൂപ ഒന്നാം സമ്മാനവും 1 കോടി രൂപ വീതം 20 പേർക്ക് നൽകുന്ന രണ്ടാം സമ്മാനവും 50 ലക്ഷം രൂപ മൂന്നാം സമ്മാനവും യഥാക്രമം 5 ലക്ഷവും 2 ലക്ഷവും നാലും അഞ്ചും സമ്മാനങ്ങളും 500 രൂപ അവസാന സമ്മാനവുമായി തിരുവോണം ബമ്പർ ടിക്കറ്റ് വിൽപ്പന 37 ലക്ഷത്തിലേക്ക്. നിലവിൽ അച്ചടിച്ച 40 ലക്ഷം ടിക്കറ്റുകളിൽ 36,41,328 ടിക്കറ്റുകൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞു. ജില്ലാടിസ്ഥാനത്തിൽ ഇക്കുറിയും പാലക്കാട് ജില്ലയാണ് വിൽപ്പനയിൽ മുന്നിൽ നിൽക്കുന്നത്. സബ് ഓഫീസുകളിലേത് ഉൾപ്പെടെ 6,59,240 ടിക്കറ്റുകളാണ് ഇവിടെ ഇതിനോടകം വിറ്റഴിക്കപ്പെട്ടത്. 4,69,470 ടിക്കറ്റുകൾ വിറ്റഴിച്ചത് തിരുവനന്തപുരവും 4,37,450 ടിക്കറ്റ് വിപണിയിലെത്തിച്ച തൃശൂരും ഒപ്പമുണ്ട്. കേരളത്തിൽ മാത്രമാണ് സംസ്ഥാന ഭാഗ്യക്കുറിയുടെ വിൽപ്പനയെന്നും പേപ്പർ ലോട്ടറിയായി മാത്രമാണ് വിൽക്കുന്നതെന്നും കാട്ടി അവബോധ പ്രചരണം വകുപ്പ് ഊർജിതപ്പെടുത്തിയിട്ടുണ്ട്. ഹിന്ദിക്കൊപ്പം തമിഴ് ഭാഷയിലും വ്യാജ ലോട്ടറിക്കെതിരെയുള്ള അവബോധ പ്രചരണവുമായാണ് വകുപ്പ് മുന്നോട്ടു പോകുന്നത്.
ബമ്പറൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്. കുറേ ഇപ്പോൾ നല്ല കുഴപ്പമില്ലാതെ സെയിലൊക്കെ ഉണ്ട്. പ്രൈസൊക്കെ ഉള്ളതുകൊണ്ട് ഇതുണ്ട്. ഇപ്പോൾ ബമ്പർ കുറേ പത്ത് അമ്പത് നൂറിൻ്റെ അടുത്ത് ബമ്പറൊക്കെ പോയി. കുഴപ്പമില്ലാതെ സെയിലൊക്കെ ഉണ്ട്. ടിക്കറ്റ് നന്നായി മൂവുന്നുണ്ട്.
14 ജില്ലയിലെ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് സെയിലാകുന്നത് പാലക്കാട് ജില്ലയിലാണ്. അത് എന്തുകൊണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ, തമിഴ്നാടിൻ്റെ ബോർഡർ ആയതുകൊണ്ട് പാലക്കാട് ജില്ലയിൽ നല്ല ടിക്കറ്റ് മൂവിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ടിക്കറ്റ് കട എത്ര തന്നെ ഉണ്ടെങ്കിലും ഞങ്ങൾക്കൊരു ചെറിയൊരു വാടകേൻ്റെ ഒരു മറ്റേ വരുമാനം എന്നുള്ള നിലയ്ക്കാണ് ഞങ്ങൾ ഇതിപ്പോൾ നടത്തിക്കൊണ്ട് പോകുന്നത്. സെക്കൻഡ് പ്രൈസ് വന്ന കാരണം എനിക്ക് കൂടുതൽ സെയിലാകുന്നുണ്ട്. പക്ഷേ എൻ്റെ ആവശ്യത്തിന് വിൽക്കാനുള്ള ടിക്കറ്റ് മാത്രം എനിക്ക് ഹോൾസെയിൽ കടയിൽ നിന്ന് കിട്ടുന്നില്ല.
UTV news, Palakkad. എന്താ?